Hi dears, welcome back. ഈ ഒരു ഒറ്റ ബാറ്റർ മതി കേട്ടോ, നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് ദിവസവും രാവിലെയും അതുപോലെ തന്നെ dinner ഇനും നല്ല വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നോക്കിയാൽ നല്ല സോപ്പ് പത പോലെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബാറ്റർ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കാം. ഈ ഒരൊറ്റ ബാറ്റർ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള idali, അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള dosa, panyaram നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാരാണെങ്കിൽ വളരെ ഈസി ആയിട്ട് വീക്കിലി വൺസ് നിങ്ങൾ ഇതുപോലൊരു ബാറ്റർ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ രാവിലെയും വൈകുന്നേരം നല്ല വെറൈറ്റി ആയിട്ട് തന്നെ dosa, idli, അതുപോലെ തന്നെ paniyaram കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് മാവ് അരച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് നല്ല idali, അതുപോലെ തന്നെ dosa, paniyaram നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ നന്നായിട്ട് പതഞ്ഞ് മുകളിലേക്ക് വന്നതുകൊണ്ട് ഞാൻ അതൊരു പാത്രത്തിലേക്ക് ഇച്ചിരി മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്റർ ആദ്യമേ എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലാണ് കേട്ടോ ഞാൻ എല്ലാം അളന്നെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ അതിലേക്കായിട്ട് 1.5 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. റേഷൻ പച്ചരിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നമുക്കൊരു 4 മണിക്കൂർ സമയം ഇതൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് ഇതുപോലെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉഴുന്നാണ്. ഉഴുന്ന് ഞാനിവിടെ 3/4 ബൗളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ 1.5 കപ്പ് പച്ചരിക്ക് 3/4 ബൗള് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഉലുവയും പച്ചരിയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഇതുപോലെ കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ടിപ്പ് നമ്പർ 1, നമ്മൾ ഉഴുന്ന് ഇതുപോലെ നമ്മൾ കുതിരാൻ വേണ്ടി വെക്കുന്ന സമയത്ത് നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ് നല്ലത്. കാരണം ആ ഒരു ഉഴുന്ന് നല്ല രീതിയിൽ തന്നെ തണുത്തിരുന്ന് നമ്മൾ അരച്ചെടുത്താൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ റെസിപ്പീസൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയി പോട്ടെ. നമുക്കൊരു 4 മണിക്കൂർ സമയം മാത്രം ഇത് സോക്ക് ചെയ്ത് കിട്ടിയാൽ മതിയാകും. അപ്പം ഞാൻ ഈ ഒരു ഉഴുന്നും അതുപോലെ തന്നെ ഉലുവയുള്ള ഈ ഒരു ബൗൾ ഞാൻ ഫ്രിഡ്ജിലേക്കാണ് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ 4 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബൗൾ നല്ല തണുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നും ഉലുവയൊക്കെ ഇട്ടിട്ട് ആ ഒരു ബൗൾ നല്ല രീതിയിൽ തന്നെ തണുത്തിരിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി കഴുകിയതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഈ ഒരു വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാൻ പറ്റും. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഉഴുന്ന് കളറൊന്നും ചേഞ്ച് ആവില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാണ്ടാണ് മിക്സിയിൽ ഇതുപോലെ അരച്ചെടുക്കുന്നതെങ്കിൽ ആ ഒരു ഉഴുന്നിൻ്റെ കളറ് മാറും. അതുമൂലം തന്നെ നമുക്ക് നമ്മുടെ idali നല്ല പെർഫെക്റ്റ് വൈറ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഉഴുന്ന് നമ്മൾ ഫ്രിഡ്ജിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഫസ്റ്റ് നമ്മളൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് മഷി പോലെ തന്നെ നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല രീതിക്ക് തന്നെ മാവ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉഴുന്ന് അരച്ചെടുത്തതിന് ശേഷം ഞാനതൊരു ബൗളിലേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ സോക്ക് ചെയ്യാൻ വെച്ചത് കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല മഷി പോലെ സോഫ്റ്റായിട്ട് ആ ഒരു കളറൊന്നും നഷ്ടപ്പെടാണ്ട് കൊണ്ട് തന്നെ ഉഴുന്ന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചരി കൂടെ നമുക്ക് ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പച്ചരി നമ്മൾ ആ ഒരു വെള്ളം കൊണ്ട് തന്നെയാണ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ പച്ചരി അരയ്ക്കുന്ന സമയത്ത് ഫൈനായിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, കോഴ്സായിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു ഇഡ്ഡലിയൊക്കെ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ദോശയും പനിയാരൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ.
Tip number 2.
അപ്പം ഇനി നമ്മുടെ മെയിനായ ഇൻഗ്രീഡിയൻ്റ് ആണ് മുക്കാൽ ബൗൾ അളവിലേക്ക് ഞാൻ ചോറാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ ചോറ്, അതായത് പുഴുങ്ങലരിയുടെ ചോറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്കിതാ ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അതായത് ഒരുപാട് അങ്ങ് ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, കോഴ്സായിട്ട് നമ്മൾ മിക്സിയിലിട്ട് ഇതുപോലെ അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ പച്ചരിയും അതുപോലെ തന്നെ പുഴുങ്ങലരിയുടെ ചോറും ചേർത്തിട്ടുള്ള ബാറ്റർ നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇതാ ഇതുപോലെ തരിതരിപ്പോടെ കൂടി നമ്മൾ നമ്മുടെ ബാറ്റർ അരച്ചെടുത്ത് റെഡിയാക്കിയാൽ മതിയാകും. അപ്പോൾ ഇതാ പച്ചരിയും അതുപോലെ തന്നെ ഓൾറെഡി നമ്മൾ ഉഴുന്നൊക്കെ അരച്ച് വെച്ചിരുന്നല്ലോ, ആ ഒരു ബാറ്ററൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ കുക്കറിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ എത്രത്തോളം സ്പീഡിൽ നിങ്ങൾക്കത് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം സ്പീഡിൽ തന്നെ നമുക്ക് ഇതുപോലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരും സങ്കടപ്പെടണ്ട കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഇഡ്ഡലി, dosa, പനിയാരൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് അര ഉപ്പ് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാടങ്ങ് നമുക്ക് പുളിച്ചു പോകും. അപ്പോൾ ഇതാ ഓവർനൈറ്റ് നമുക്ക് ഈ കുക്കർ ഇതുപോലൊന്ന് അടച്ച് വെക്കാം കേട്ടോ. കുക്കർ അടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ആ വെയിറ്റ് വാൾ എടുക്കണം. ഞാനതിവിടെ കാണിച്ചിട്ടില്ല, കാരണം എടുത്ത് മാറ്റി എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മിസ്സായി പോകും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കുക്കറിൻ്റെ അടുത്ത് തന്നെ വെക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതുപോലെ ചെയ്യുമ്പോൾ കുക്കറിൻ്റെ മുകളിലുള്ള ആ ഒരു വെയിറ്റ് വാൾ എടുക്കണം കേട്ടോ. ഞാൻ എടുത്തതിന് ശേഷം വീണ്ടും അത് ഫിക്സ് ചെയ്തിട്ടുണ്ട് ആ ഒരു വെയിറ്റ് വാൾ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ നോക്കി നല്ല സോപ്പ് പത പോലെ തന്നെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഓവർനൈറ്റ് കുക്കറിലിട്ട് നമ്മുടെ മാവ് പുളിപ്പിച്ചെടുക്കുന്നതാണ്. Tip number 3.
സോഫ്റ്റായിട്ട് ഇതുപോലെ പതഞ്ഞ് മുകളിലേക്ക് വന്നിട്ടുണ്ട്. നോക്കിയേ, ഈസി ആയിട്ട് നമുക്കിതുപോലെ ചെയ്യാം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിതുപോലെ ചെയ്യാം. കടകളിൽ നിന്നൊന്നും പാക്കറ്റ് മാവൊന്നും വാങ്ങി നിങ്ങൾ പൈസ കളയേണ്ട ആവശ്യമില്ല. ഒറ്റ ടൈം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. പിന്നീട് നിങ്ങൾ കടയിൽ നിന്നൊന്നും മാവൊന്നും ഇതുപോലെ പൈസ കൊടുത്ത് വാങ്ങില്ല, വീട്ടിൽ തന്നെ നിങ്ങൾ റെഡിയാക്കൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പതഞ്ഞ് കുക്കറിൻ്റെ മുകളിലേക്കൊക്കെ വന്നതുകൊണ്ട് തന്നെ ഞാൻ അത് കുറച്ച് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു മാവ് കൊണ്ട് ഇഡ്ഡലി അതുപോലെ തന്നെ dosa, പനിയാരൊക്കെ ഉണ്ടാക്കുന്നത് എന്നെല്ലാം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
കറക്റ്റായിട്ട് നമ്മുടെ മാവ് പുളിച്ചു വരാൻ 8 മണിക്കൂർ സമയം മാത്രം നമ്മുടെ ബാറ്റർ വന്നിട്ട് കുക്കറിൽ ഉണ്ടായാൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ രാത്രി dinner ഇന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇഡലി റെഡിയാക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇഡലിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. എങ്ങനെയാണ് നമ്മുടെ ഇഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതെന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇഡലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു അര ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണല്ലേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു idali. നോക്കി നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ idali കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള paniyaram എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളതും കൂടെ കണ്ടു നോക്കാം, ഈ ഒരു സെയിം ബാറ്ററി തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പനിയാരച്ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ഞാൻ തവി ഉപയോഗിച്ച് ഇതുപോലെ നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് തന്നെ നമ്മുടെ paniyaram കിട്ടുന്നുണ്ട്. വേഗത്തിൽ തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഈ ഒരൊറ്റ ബാറ്റർ കൊണ്ട് തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പ്രഭാത ഭക്ഷണം റെഡിയാക്കാൻ വേണ്ടിയിട്ട് കഴിയും. നോക്കി നല്ല പെർഫെക്റ്റ് കളറിൽ തന്നെ നമ്മുടെ paniyaram ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ
ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് കൊണ്ട് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. സ്പൂൺ കൊണ്ട് എനിക്കത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ഈ ഒരൊറ്റ ബാറ്ററി തന്നെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ paniyaram ഉണ്ടായിരുന്നു. അപ്പം നമുക്കതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ paniyaram നോക്കിയാൽ നല്ല പെർഫെക്റ്റ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ എനിക്ക് ചിക്കൻ കറിയാണ് കേട്ടോ. നോക്കി എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടാണ് നമ്മുടെ paniyaram കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒട്ടും ഓയിലൊന്നും ഒഴിക്കാണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല മുരുമുരാന്ന് dosa കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് സെയിം ബാറ്റർ തന്നെ ഞാൻ ഇതുപോലെ പാനിൽ ഒട്ടും ഓയിലൊന്നും ഒഴിക്കാണ്ട് കൊണ്ട് സവോള മാത്രം തേച്ചിട്ട് ഞാൻ ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റും അത്രത്തോളം നിങ്ങൾക്ക് dosa ചുറ്റിച്ചെടുക്കാവുന്നതാണ്. എൻ്റെ പാൻ ഇത്രത്തോളം ചെറുതായതുകൊണ്ട് ഞാൻ ചെറിയ തോതിലാണ് ഉണ്ടാക്കുന്നത്. വലിയ പാനൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നല്ല ദോശയൊക്കെ ഉണ്ടാക്കാം. ഈ ഒരൊറ്റ ബാറ്ററി തന്നെ നമുക്ക് വെറൈറ്റി dosa ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. മസാല ദോശയൊക്കെ ഉണ്ടാക്കാം. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിരിക്കും. നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ദോശയും ഒട്ടും ഓയിലില്ലാണ്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
പഴയ പുഴുങ്ങലരിയുടെ ചോറ് ചേർത്ത് അരച്ചെടുത്ത ഈ ഒരു ബാറ്റർ കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idali, നല്ല ക്രിസ്പി ആയിട്ടുള്ള paniyaram, അതുപോലെ തന്നെ ഒട്ടും ഓയിലൊന്നും ചേർക്കാണ്ട് കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്രിസ്പി ദോശയും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു 3 tips ഫോളോ ചെയ്ത് ഒറ്റ ബാറ്റർ കൊണ്ട് 3 റെസിപ്പികൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ബാറ്റർ തയ്യാറാക്കുമെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.